എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam eight ഒൻപതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേശ ദദാദ ദൃഷ്ടിം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വം വിബുദ്ധ്യ ച, ഹേ ഭഗവാനെ, അങ്ങ് യോഗനിദ്രയിൽ നിന്നുണർന്ന് ജലഗർഭശായിൻ ജലാന്തർഭാഗത്ത് ശയിക്കുന്ന ഭഗവാനെ, വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ, വിലോക്യ കണ്ട്, ലോകാനഖിലാൻ അഖില ലോകവും അതായത് എല്ലാ ലോകവും, പ്രലീനാൻ തന്നിൽ ലയിച്ചതായി, തേഷ്വേവ ദദാത ദൃഷ്ടിം, തേഷു ഏവ ദൃഷ്ടിം ദദാത ആ വസ്തുക്കളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. അതായത് ഭഗവാൻ അവയെ നോക്കി എന്നർത്ഥം. സൂക്ഷ്മാത്മതയാ സൂക്ഷ്മരൂപത്തിൽ, നിജാന്തസ്ഥിതേഷു തൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന, വിശ്വേശ ഹേ ലോകനാഥ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ജലാന്തർഭാഗത്ത് ശയിക്കുന്ന ഭഗവാനെ, നിദ്രയിൽ നിന്നുണർന്ന് അങ്ങ് എല്ലാ ലോകങ്ങളും തന്നിൽ ലയിച്ചു സ്ഥിതി ചെയ്യുന്നതായി കണ്ടപ്പോൾ സൂക്ഷ്മരൂപത്തിലിരിക്കുന്ന ആ ലോകങ്ങളെ മന്ദമായി നോക്കി. കഴിഞ്ഞ ശ്ലോകത്തിൽ കാലമാകുന്ന ശക്തി ആദ്യം ഉണർന്ന് ഭഗവാനെ ഉണർത്തി എന്ന് പറഞ്ഞു. അങ്ങനെ ഉണർന്നു കഴിഞ്ഞപ്പോൾ ഭഗവാൻ സർവലോകങ്ങളും തന്നിൽ തന്നെ ലയിച്ച് സ്ഥിതി ചെയ്യുന്നതായി മനസ്സിലാക്കി. അപ്പോൾ ആ സൂക്ഷ്മരൂപത്തിലിരിക്കുന്ന സർവലോകങ്ങളെയും ഭഗവാൻ അങ്ങനെയൊന്ന് നോക്കി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.